Kasaragod ജില്ലയുടെ അഭിമാനമായി കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്‌കൂൾ. ദക്ഷിണ കന്നഡ ജില്ലാതല കരാട്ടെ തൈക്കണ്ടോ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം റണ്ണറപ്പ് സ്ഥാനത്തെത്തിയാണ് സ്കൂൾ കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായി മാറിയത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kunjathur peace creative central സ്കൂളിലെ വിദ്യാർത്ഥികൾ കർണാടക ദക്ഷിണ കന്നഡ ജില്ലാതല കരാട്ടെ തൈക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഉജ്ജ്വല വിജയം നേടി കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായി. വിവിധ ഇനങ്ങളിലായി മികച്ച പ്രകടനം പുറത്തെടുത്ത സ്കൂൾ രണ്ടാം റണ്ണറപ്പ് സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ ഏഴുപേർ ഗോൾഡ് മെഡൽ നേടി സ്കൂളിന് അഭിമാനകരമായ നേട്ടം സമ്മാനിച്ചു. ഖദീജ റീഹ, ഫാത്തിമ, ഐഷ ഫിൽസ, വെശ്വമ സഹാറ, ഖദീജ അംന, ദമവമ അഷ്റഫ്, ഐഷാബി എന്നിവരാണ് ഗോൾഡ് മെഡൽ നേടിയവർ. ചാമ്പ്യൻഷിപ്പിൽ കർണാടക നിയമസഭാ സ്പീക്കർ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും വിജയികളെ അഭിനന്ദിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ ഈ നേട്ടത്തെ സ്കൂൾ പ്രിൻസിപ്പൽ, ഭരണസമിതി, അധ്യാപകർ, മാതാപിതാക്കൾ എന്നിവരും അഭിനന്ദിച്ചു. ഏറ്റവും മികച്ച വിജയത്തിലൂടെ കാസർഗോഡിന്റെ യശസ് വാനോളമുയർത്തിയ വിദ്യാർത്ഥികൾക്കും അവരുടെ പരിശീലകർക്കും വിവിധയിടങ്ങളിൽ നിന്നായി അഭിനന്ദന പ്രവാഹം തുടരുകയാണ്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.